ചെമ്മനാട് ചളിയങ്കോട് പള്ളിപ്പുറം റോഡരികിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൂറ്റൻ ആൽമരം കടപുഴകി വീണു. ഞായറാഴ്ച രാവിലെയുണ്ടായ അതിശക്തമായ കാറ്റിലാണ് ആൽമരം കടപുഴകി റോഡിലേക്ക് വീണത്.
This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
ഞായറാഴ്ച രാവിലെയുണ്ടായ അതിശക്തമായ കാറ്റിലാണ് ചെമ്മനാട് ചളിയങ്കോട് പള്ളിപ്പുറം റോഡരികിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൂറ്റൻ ആൽമരം കടപുഴകി റോഡിലേക്ക് മറിഞ്ഞത്. സ്കൂൾ കുട്ടികളടക്കം നിരവധി പേർ കാൽനടയായും ഒട്ടനവധി വാഹനങ്ങളും പോകുന്ന റോഡാണിത്. ആൽമരത്തിന് സമീപത്ത് വീടുകളുണ്ടായിട്ടും റോഡിലേക്ക് വീണതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വൈദ്യുതി ലൈനും ഇതുവഴി കടന്നു പോകുന്നുണ്ടെങ്കിലും മരം വൈദ്യുതി ലൈനിലേക്ക് വീഴാതിരുന്നതിനാലും വലിയ അപകടം വഴിമാറി. റോഡിൽ മരം വീണതിനെ തുടർന്ന് മണിക്കൂറുകളോളം ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. സംഭവമറിഞ്ഞ് ഓടിക്കൂടിയ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് Senior Fire and Rescue Officer Sunny ഇമാനുവലിന്റെ നേതൃത്വത്തിൽ Kasaragod നിന്നുമെത്തിയ അഗ്നിശമന സേനാംഗങ്ങൾ ചേർന്ന് മരം മുറിച്ചുമാറ്റി റോഡ് ഗതാഗത യോഗ്യമാക്കി. News bureau, Kasaragod.